മറ്റൊരു ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വാഹനാപകടത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. മോട്ടോർ സൈക്കിൾ അപകടത്തിലാണ് പ്രിയ നടൻ ആസാദ് ഷെയ്ഖ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. മകന്റെ പത്താം പിറന്നാൾ ആഘോഷിക്കാൻ ഇരിക്കെയാണ് പിതാവ് ആസാദ് ഷെയ്ഖ് അന്തരിച്ചത്. ബംഗാളിലെ സോനാർപൂരിൽ വെച്ചായിരുന്നു മോട്ടോർ സൈക്കിൾ അപകടം സംഭവിച്ചത്. അപകട വിവരം ലഭിച്ചയുടൻ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. അങ്കുഷ് ഹസ്രയുടെ സഹനടനായ ആസാദ് അടുത്തിടെയാണ് മിർസ എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നത്. സോനാർപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജഗദീഷ്പൂർ നിവാസിയായിരുന്നു ആസാദ്. അമ്മാവന്റെ വീട് കാണാൻ ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു ആസാദ്. ആസാദിന്റെ ബൈക്ക് ലോഡുമായി എതിരെ വന്ന വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം. ബൈക്കിന്റെ അമിത വേഗതയിൽ വാഹനത്തിന്റെ മുൻ ചക്രത്തിലിടിച്ച് ആസാദിനെ റോഡിൽ നിന്ന് തെറിപ്പിക്കുകയായിരുന്നു എന്ന തരത്തിലാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആസാദ് മരണപ്പെട്ടിരുന്നു. മാതാപിതാക്കളും പത്തു വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് ആസാദിന്റെ കുടുംബം. ഭാര്യ നേരത്തെ തന്നെ മരിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തൊക്കെ തന്നെയായാലും ആസാദിന്റെ മരണവാർത്ത അയൽവാസികളെയും ഒരു നാടിനെ ഒന്നാകെയും തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.